നമ്മുടെ BLO മാരാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ എന്തെങ്കിലും ഓൺലൈൻ സംവിധാനം ഉണ്ടോ? അവരുടെ നമ്പേഴ്സ് അവൈലബിൾ ആയിട്ട്?
സോ ഇപ്പോൾ നമ്മൾ ശരിക്കും അവരുടെ എല്ലാ ഡീറ്റെയിൽസ് ഓൺലൈനാണ്. നമ്മളെല്ലാ BLOമാരോട് പറഞ്ഞിട്ടുള്ളത് അവരുടെ വോട്ടേഴ്സ് ഏകദേശം നമ്മുടെ സ്റ്റേറ്റ് ആവറേജ് നോക്കുമ്പോൾ ഒരു 275, അറൗണ്ട് 900 ആയിട്ട് എടുക്കാം. ഒരു 900 വോട്ടേഴ്സാണ് അവർക്കുള്ളത്. ഏകദേശം ഒരു 250 വീട് കാണും, അല്ല മാക്സിമം 300 വീടായിരിക്കും. 300 വീടിൽ അറ്റ്ലീസ്റ്റ് അവിടുത്തെ ഒരു സീനിയർ ആയിട്ടുള്ള ആളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്, അല്ല വോട്ടേഴ്സ്മാരുടെ 300 പേരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർ ഏത് സമയത്ത് എവിടെ പോകണം എന്നുള്ളത് കൃത്യമായിട്ട് അവർ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ അവർ വീട്ടിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ആളുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ രാത്രി സന്ദർശനം നടക്കാൻ പോയപ്പോൾ അവർക്ക് എപ്പോഴാണ് സൗകര്യം അപ്പോൾ പോയിട്ട് കൊടുത്തിട്ട് വരണം എന്നുള്ളതേ ഉള്ളൂ, പിന്നെ അവരെ സഹായിക്കണം എന്നുള്ളതേ ഉള്ളൂ. സോ അങ്ങനെ കൃത്യമായിട്ട് ഇവരോട് ഒരു മെസ്സേജിങ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരോട് കോർഡിനേറ്റ് ചെയ്തിട്ട് അവരുടെ വീട്ടിലോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു നിർദ്ദേശം. പിന്നെ BLO കൂടി അവരുടെ സൗകര്യം അനുസരിച്ചിട്ട്, അവർ രണ്ട് പേരുടെ സൗകര്യം അനുസരിച്ചിട്ട് അവർ പോകും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ മൊത്തം സംസ്ഥാനത്ത് കണ്ടിട്ടുള്ളത്. എല്ലാ ജില്ലയിലും ഇങ്ങനെ രാത്രിയോട് കൂടി പോയിട്ടുണ്ട്. BLOമാരെ എനിക്ക് ഫോട്ടോ അടക്കം അയച്ചിട്ടുണ്ട്. പാർട്ടിസിപ്പേറ്റീവ് അപ്രോച്ച്, ഒരു കൂട്ടായ്മ പ്രവർത്തനോട് കൂടി മാത്രമേ ഈ മൊത്തം SIR നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ.